കഫക്കെട്ട്, കുട്ടിക്ക് കഫക്കെട്ട്, അതിന് മരുന്നിന് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഈ കുട്ടിക്ക് എന്താണ് കഫക്കെട്ടിൻ്റെ കാരണം? ഡോക്ടറെ, ഞങ്ങൾ വേറെ ഒന്നും കൊടുക്കണില്ല, ഭക്ഷണം പാല് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഞാൻ ചോദിച്ചു, ആരുടെ പാല്? ഞാൻ അമ്മയുടെ പാല് കുടിക്കുന്ന കുട്ടിക്ക് വയറിന് അസുഖം, ഇടയ്ക്ക് പനി. അമ്മ എന്താണ് കഴിക്കണത്? പൂതന പൂതന എന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെയുള്ള അമ്മമാരും ഉണ്ട്. പൂതനയുടെ മുല കുടിച്ചാൽ എന്ത് പറ്റും? ചത്തു. പിന്നെ ഭഗവാൻ കൃഷ്ണനായതുകൊണ്ട് പൂതനയാണ് ചത്തത്. അമ്മയുടെ ഭക്ഷണം എത്ര കുഞ്ഞുങ്ങളെയാണ് ഞങ്ങൾ രക്ഷിച്ചിട്ടുള്ളത് മരുന്ന് കൊടുത്തിട്ട്. അമ്മയുടെ ഭക്ഷണം നേരെയാക്കി ഇറച്ചി മീനൊക്കെ കുറച്ച് നാളത്തേക്ക് മാറ്റി വയ്ക്കും, കുറേ നന്നായിട്ട് പഴങ്ങളും പച്ചക്കറിയും. ഇത് 3-4 ദിവസം കൊണ്ട് തന്നെ കുട്ടി ശാന്തമായിട്ട് കിടന്നുറങ്ങുന്നു, കുട്ടിയുടെ കഫക്കെട്ട് മാറുന്നു, വയറിളക്കം മാറുന്നു. ഈ കുട്ടിക്ക് കൊടുക്കുന്ന പാല് പശുവിൻ്റെ പാലാണെങ്കിൽ അല്ലേ, പശുവിൻ്റെ പാല് അതിനെന്താ കുഴപ്പം? ആടിൻ്റെ പാല് കുടിച്ച് വളരുന്ന കുട്ടിയുടെ പേരെന്താ? ആട്ടിൻകുട്ടി. പുലിയുടെ പാല് കുടിച്ച് വളരുന്ന കുട്ടി പുലിക്കുട്ടി. പൂച്ചയുടെ പാല് കുടിച്ച് വളരുന്ന കുട്ടി, പശുവിൻ്റെ പാല് കുടിച്ച് വളരുന്ന കുട്ടി, മനുഷ്യൻ്റെ കുട്ടി മനുഷ്യ പാല് കുടിച്ചാൽ മനുഷ്യക്കുട്ടി, മനുഷ്യക്കുട്ടി പോയിട്ട് പശുവിൻ്റെ പാല് കുടിച്ചാൽ ആ കുട്ടി. നമ്മുടെ കുഞ്ഞുങ്ങളുടെ അമ്മ പശുവാണോ? അച്ഛൻ കാളയും അമ്മ പശുവാണോ? ഓരോ ജീവിക്കും ആ ജീവിയുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചുള്ള ഹോർമോൺ ലെവലാണ് ആ പാലിലുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ശതമാനം കുട്ടികൾക്കും കഫക്കെട്ടുണ്ടാക്കുന്നതും ദഹനപ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതും അവർക്ക് നാട്ടിൽ കണ്ണി കണ്ട പശുവിൻ്റെ പാല് കൊടുക്കുന്നതുകൊണ്ടാണ്. അതിൽ തന്നെ മിൽമ പാലെന്ന് പറഞ്ഞാൽ സകല പശുക്കളുടെയും എരുമയുടെയും പാലുകളെല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് അതിൽ അസുഖം പിടിച്ച പശു ഉണ്ടാവും. എത്ര ദിവസം പഴക്കമുള്ളതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, 2-3 ദിവസമെങ്കിലും പഴക്കമുണ്ടാവും. ഇതൊന്നും നമ്മുടെ ദഹനേന്ദ്രിയത്തിന് ചേരാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ. അപ്പോഴും ചില കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല, പ്രയാസം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ കുട്ടിക്ക് ആ കുട്ടിയുടെ ദഹന വ്യവസ്ഥയായിട്ട് ഇത് ചേരില്ല. അപ്പൊ അതിൻ്റെ കാരണം നോക്കാതെ നിങ്ങൾ മരുന്ന് കൊടുക്കുന്നതുകൊണ്ട് എന്ത് സംഭവിക്കും? തൽക്കാലമായിട്ട് ആശ്വാസം കിട്ടും. പക്ഷെ ഈ കുട്ടിയുടെ മരണസാധ്യത എപ്പോഴും അവിടെയുണ്ട്. കഫമരുന്ന് കഴിച്ച നിരവധി കുട്ടികൾ, 360 കുട്ടികളാണ് കഴിഞ്ഞ കൊല്ലം ഗാംബിയ, ഉസ്ബെക്കിസ്ഥാൻ, മലേഷ്യ, ജമ്മു കാശ്മീർ എന്നീ സ്ഥലങ്ങളിൽ മരിച്ചതായിട്ട് ശ്രദ്ധയപ്പെട്ടത്. ഒന്നിച്ചു കുറേ കുട്ടികൾ മരിച്ചതുകൊണ്ടാണ് അവിടെയെല്ലാം ശ്രദ്ധയപ്പെട്ടത്. അതിനെക്കുറിച്ച് അന്വേഷണം നടന്നു കഴിഞ്ഞപ്പോൾ കഫമരുന്ന് കഴിച്ച കുട്ടികളാണ് ആ മരുന്ന് കാരണമാണ് മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ തെളിഞ്ഞു.
നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് കഫമരുന്ന് കുടിച്ചാൽ ആ കുട്ടി പെട്ടെന്ന് കിടന്നുറങ്ങിക്കോളും. ഉറക്കമല്ല, മയങ്ങി, മരണത്തിൻ്റെ മയക്കമാണത്. അല്പം ഡോസ് കൂടെ കൂടിപ്പോയാൽ ആ കുട്ടി മരിക്കും. ഇതിപ്പോൾ കുട്ടിയുടെ കരളിനൊക്കെ കേടുപറ്റി അങ്ങനെ അങ്ങോട്ട് പോന്നോളും. ഇത് നിങ്ങൾ തിരിച്ചറിയുന്നില്ല. ഓരോ തവണ നിങ്ങൾ പാരാസെറ്റമോള് നിങ്ങൾ കഴിക്കുമ്പോഴും നിങ്ങളുടെ കുട്ടിക്ക് കൊടുക്കുമ്പോഴും കഫമരുന്ന് കൊടുക്കുമ്പോഴും ആ കുട്ടിയുടെ കരളിന് തകരാറുണ്ടാകുന്നുണ്ട്. കോടാനുകോടി കോശങ്ങളുള്ളത് കൊണ്ട് നിങ്ങൾ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഡോക്ടർമാരോട് ചോദിച്ചാൽ അവർ പറയും അത് സൈഡ് എഫക്ട്സ്, അത് അപൂർവമായിട്ടേ ഉണ്ടാവുള്ളൂ, എല്ലാവർക്കും ഉണ്ടാവും. ഒരു മരുന്നോ ഏത് സാധനം കഴിച്ചാലും അതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഓവർഡോസ് ആണെങ്കിൽ പെട്ടെന്ന് മരണം ഉണ്ടാകും. ഇതാവുമ്പോൾ പതുക്കെ ഓരോരോ അവയവങ്ങളായിട്ട് കേടുപറ്റുള്ളൂ. അത് വളരെ കഴിഞ്ഞേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതാണ് മരുന്നുകൾ ശാസ്ത്രീയമായിട്ടുണ്ടാക്കിയതാണ്. അതുകൊണ്ട് പെട്ടെന്ന് അപകടമില്ല എന്ന് അവർ ഉറപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ നിരവധി രോഗങ്ങൾ പുറകെ ഉണ്ടാവും. പാരാസെറ്റമോൾ നമ്മൾ കഴിക്കാൻ തുടങ്ങിയത് എന്ന് തുടങ്ങിയാണ്. എൻ്റെ ചെറുപ്പത്തിൽ 1960-കളിൽ, 60 എനിക്ക് ഓർമ്മ വരുന്നൊരു സമയം 1970ആണ്. 70-കളിൽ പ്രായമുള്ളവർ മരുന്ന് കഴിച്ചാലും കുട്ടികൾക്ക് കൊടുക്കില്ല. പക്ഷേ ഞാനൊരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ ഞങ്ങളുടെ അടുത്ത് PHC centre വന്നു. അവിടെ കൊണ്ടുപോയിട്ട് ഞങ്ങൾക്കൊക്കെ മരുന്ന് തരാൻ തുടങ്ങി. ഈ PHCകൾ വന്നതോടെയാണ് ആയുർവേദക്കാരെ ഉപേക്ഷിച്ച് വൈദ്യന്മാർ, നാട്ടുവൈദ്യന്മാരുണ്ടായിരുന്നു. നമ്മളൊക്കെ ചെറുപ്പത്തിൽ നാട്ടുവൈദ്യന്മാരുടെ അടുത്താണ് തുളസി കഷായം, ചന്ദ്രപ്രഭ, വില്ലുവാദി വടകം, വ്യാപകമായിട്ട് എന്ത് വന്നാലും വില്ലുവാദി. ആ ഒരു അന്തരീക്ഷം മാറി അലോപ്പതി ഗുളിക കഴിക്കാൻ ആളുകൾ പോകാൻ തുടങ്ങിയത് സൗജന്യമായിട്ട് സർക്കാർ ഇത് വിതരണം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. 70-കളിലാണ് PHC നമ്മുടെ നാട്ടിൽ വന്നത്. ആളുകൾ പോയിട്ട് ഒരു കുപ്പിയും കൊണ്ട് പോവും. എൻ്റെ അമ്മുമ്മ പറയും, കുപ്പി കൊടുത്തു കഴിഞ്ഞാൽ അലോപ്പതി ആശുപത്രിയിൽ രണ്ട് തരത്തിലുള്ള കലക്കവെള്ളമുണ്ട്. അല്ല, ഒന്ന് വെള്ള വെള്ളം ഉള്ളൊരു കുപ്പി, പിന്നെ ഒരു ചുവന്നതല്ല, ഒരു ചെങ്കൽ കളറിലും ഉണ്ട്. അതിൽ നിന്ന് രണ്ടിൽ നിന്നും കുറേശ്ശെ ഒഴിച്ചിട്ട് കുലുക്കി ഇങ്ങോട്ട് തരും.
Carmelite mixture.
മറ്റേ മിക്സർ തരും. അതും 2-3 ഗുളികയും കൊണ്ട് സകല രോഗങ്ങളും അവർ മാറ്റുമായിരുന്നു. എൻ്റെ അമ്മുമ്മ പറയുന്നത്, ആ സായുവിൻ്റെ കഴുത്തിലെ കുഴലുണ്ടല്ലോ, സായു ആ കുഴൽ വെച്ച് നോക്കിയാൽ എല്ലാ രോഗവും സായുവിന് മനസ്സിലാവും. കുഴൽ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു അത്ഭുതം കാണിച്ചാണ് നാട്ടും പുറത്തെ വൈദ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷർട്ടും ഇടുകയല്ല, ചെരുപ്പും ഇല്ല, എന്നിട്ട് രോഗമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 2 വില്വാദിയും 2 ചന്ദ്രപ്രഭ വട ഈ കഷായവും തരും, കഴിച്ചിട്ട് പിന്നെ അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, അത് കഴിക്കരുത്, ഉപ്പ് പാടില്ല, പപ്പടം പാടില്ല, കുറേ ചിട്ടയും പറഞ്ഞു തരും. പഥ്യം. ഇതാവുമ്പോൾ പഥ്യവും ഇല്ല. ആഹാരത്തിന് മുമ്പും പിമ്പും രണ്ട് ഗുളിക കഴിച്ചാൽ അതും സായിപ്പിനെ പോലെ വെളുത്ത് തുടുത്ത ഗുളികയാണ്. ആ തങ്കക്കടലാസുണ്ടല്ലോ മരുന്നിൻ്റെ, ആ സ്ട്രിപ്പ് 44 ടൺ സ്ട്രിപ്പ് വേസ്റ്റാണ് ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരിക്കുന്ന മരുന്ന് വെച്ചിട്ട്. അതിൻ്റെ എൻവയോൺമെൻറ്റൽ ഇമ്പാക്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, അത് നിസ്സാരം. അപ്പോൾ ആളുകൾ മുഴുവൻ അങ്ങോട്ട് ഓടാൻ തുടങ്ങി. 70കളിൽ പാരാസിറ്റമോൾ തീറ്റ തുടങ്ങി. 81-ൽ RCC വേണ്ടി വന്നു. അവിടെ നിന്ന് ക്യാൻസറിനൊരു എടുത്ത് വളർച്ച ഇങ്ങോട്ടുണ്ടായിട്ട് ഇന്നിപ്പോൾ ക്യാൻസർ ഇല്ലാത്ത വീടില്ല. നാട്ടിലൊരു ക്യാൻസർ ഉണ്ടായിരുന്നത് ഇപ്പോൾ വീട്ടിലൊരു ക്യാൻസർ. ഇപ്പൊ ഞങ്ങൾക്ക് വരുന്നത് 2-3 ക്യാൻസർ. ചേച്ചി ക്യാൻസറായിട്ട് മരിച്ചു, അമ്മയ്ക്കും ക്യാൻസറായിട്ടാണ് മരിച്ചത്, എനിക്കും ക്യാൻസർ വന്നേക്കുകയാണ്. അപ്പം ഞാൻ ഒരു സ്ത്രീയോട് ചോദിച്ചു, എന്നിട്ട് നിങ്ങൾ ഈ RCC അതുപോലുള്ള ചികിത്സയ്ക്ക് പോകാണ്ട് നേരെ ഇങ്ങോട്ട് വന്നത് എന്താണെന്ന് ചോദിച്ചു. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, സാറേ അമ്മയ്ക്ക് ക്യാൻസറായിട്ട് ഞാനാണ് കൂടെ വന്നത്, ചേച്ചിക്കും ക്യാൻസർ വന്നപ്പോൾ ഞാനാണ് ഹോസ്പിറ്റലിൽ. അപ്പോഴേ ഞാൻ തീരുമാനിച്ചാണ് സാറേ, എനിക്കിതുപോലൊരു അസുഖം വന്നാൽ ഞാൻ ഈ ചികിത്സ ചെയ്യൂല, ദുരിതമാണ് സാറേ, ചികിത്സയാണ് ഭീകരം. അങ്ങനെ നമ്മളടുത്ത് വന്നിട്ടുള്ള പേഷ്യൻസ് ഉണ്ട്. ഈ മരുന്നുകളാണ് നമ്മളെ പ്രമേഹം. എപ്പോഴാണ് പ്രമേഹം എന്ന് പറഞ്ഞ് നമ്മളെല്ലാം സംസാരിക്കാൻ തുടങ്ങിയത്? എപ്പോഴാണ് പ്രഷറും ഹൃദ്രോഗവും? സമ്പന്നരായ പുരുഷന്മാരുടെ രോഗമാണ്, കാശുള്ളവൻ്റെ രോഗമാണ് ഷുഗർ. ഇങ്ങനെയല്ലേ പറഞ്ഞിരുന്നത്? എപ്പോഴായിരുന്നു അത്? 80കളിലാണ്. 70-ൻ്റെ അവസാനം 80കളിലാണ്. ഈ ചെറിയ ചെറിയ ജലദോഷത്തിന് പനിക്കൊക്കെ മരുന്ന് കഴിച്ചതോടെ പാൻക്രിയാസ് കേടായി. അതിന് മരുന്ന് കഴിച്ചതോടെ ക്യാൻസർ പോലുള്ള ഭീകര രോഗങ്ങൾ വരാൻ തുടങ്ങി. ഇത് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ഈ രോഗങ്ങളെ എങ്ങനെയാ മരുന്നില്ലാതെ മാറ്റിയെടുക്കുക? അപ്പൊ രോഗങ്ങൾ എന്താണെന്നറിയണം. എന്താണ് രോഗം, അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഒറ്റ രോഗമേ മനുഷ്യ ശരീരത്തിൽ. എത്ര മനുഷ്യ ശരീരമുണ്ട്? ഒന്ന്. മനസ്സിനെ ശരീരത്തെ നിയന്ത്രിക്കുന്ന മനസ്സെത്രയുണ്ട്? മനസ്സിനെ ശരീരത്തെ നിയന്ത്രിക്കുന്ന ജീവൻ എത്രയുണ്ട്? ആരോഗ്യം എത്രയുണ്ട്? പിന്നെ രോഗം മാത്രം എങ്ങനെ കൂടുതലായ? അനാരോഗ്യം വന്നാൽ, ആരോഗ്യമില്ലാത്ത ഒരാളെ വിളിച്ച് ഇവിടെ നിർത്തി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇവിടെ വന്നിട്ട് തന്നോട് ഞങ്ങൾക്ക് ചില ചോദ്യം ചോദിക്കാനുണ്ട്. അയാൾ എന്ത് പറയും? അതെ, ഞാനൊന്ന് ഇരുന്നോട്ടെ, ഇരുന്നിട്ട് ചോദ്യം ചോദിച്ചോളാൻ പറയും. നിൽക്കാൻ വയ്യ, കാല് താങ്ങൂല, നടുവിന് വയ്യ, നടുവേദന. എന്തൊക്കെയാണ് തനിക്കുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ? ആരോഗ്യമില്ലാത്തവർക്ക് എന്തൊക്കെ ഉണ്ടാവും പ്രയാസം?
കണ്ണിൻ്റെ കാഴ്ച എങ്ങനെ ഉണ്ടാവും? കുറയും. കേൾവിയോ? കുറയും. ഒച്ചയോ? കുറയും. ശ്വാസം കൊടുക്കുന്നതിൻ്റെ നിലവാരമോ? ഏന്തി വലിഞ്ഞൊക്കെ ശ്വാസം എടുത്താലും കിട്ടാണ്ട് വരും. കുറച്ചു നേരം തല നേരെ വെക്കുമ്പോൾ തലയും താങ്ങി എവിടെയെങ്കിലും കഴുത്തിന് വേദന, കൈ പൊക്കാൻ പറ്റുമോ? അതും വേദന. ദഹനം എങ്ങനെ ഉണ്ടാവും? വിശപ്പുമില്ല. ശോധനയോ? അതും വല്ലപ്പോഴുമാണ്. കാൽമുട്ടോ? അത് ആടിൻ്റെ മുട്ട് മാറ്റി വെക്കാന്ന് പറഞ്ഞേക്കാണ് ഡോക്ടർ. ഇങ്ങനെ പലതായി കാണപ്പെടുന്ന, പലതായി ചികിത്സിക്കപ്പെടുന്ന രോഗങ്ങളുടെ അടിസ്ഥാന കാരണം എന്താണ്? അടിസ്ഥാന കാരണം ആരോഗ്യം കുറഞ്ഞു പോയി. ആരോഗ്യം കുറഞ്ഞതിന് രണ്ട് കാരണം ഉണ്ടാവാം. ഒന്ന്, ആഹാരപാനീയങ്ങൾ, ശരീരത്തിന് വേണ്ട പോഷണങ്ങൾ വേണ്ടതുമല്ല നമ്മൾ കൊടുക്കുന്നത്, വേണ്ട പോലെ കൊടുക്കുന്നില്ല, പോഷക പ്രശ്നങ്ങൾ വരാം, ഡെഫിഷ്യൻസി എന്ന് പറയും. പിന്നെ ഒരു കാരണമുള്ളത്, ഇതിൻ്റെ ഉള്ളിൽ പാടില്ലാത്തത് കയറിക്കഴിഞ്ഞാൽ, വിഷാംശങ്ങൾ കിടന്നാൽ, ശോധന ശരിയായിട്ട് പോവാതിരുന്നാൽ, ഉച്ഛ്വാസവായു ശരിക്ക് പോകാതിരുന്നാൽ എന്ത് ചെയ്യും? നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ജീവ തേജസ് കുറഞ്ഞ് കുറഞ്ഞ്, ഉന്മേഷം കുറഞ്ഞ്, ചൈതന്യം കുറഞ്ഞ്, മന്ദിച്ച് മന്ദിച്ചു വരും. ഇതാണ് ഇന്ന് നല്ലൊരു ശതമാനം ആളുകൾക്കും സംഭവിക്കുന്നത്. ഇതിൻ്റെ പുറകെയാണ് എല്ലായിടത്തും ഓക്സിജൻ കിട്ടാത്തതുകൊണ്ട് മരവിപ്പ്, അവിടെ വേദന, ഇവിടെ വേദന, ഒരു ക്ഷീണം, തളർച്ച, പതുക്കെ പതുക്കെ ആ അവയവത്തിൻ്റെ പ്രവർത്തനം ശരിയല്ലാത്തതുകൊണ്ടുള്ള രോഗങ്ങളായിട്ട് മാറുന്നത്. ഇതിൻ്റെ പുറകെയാണ് കുടിക്കുന്ന വെള്ളത്തിൻ്റെ അഴുക്ക് പോകാതെ കിടക്കുന്നത്. നിങ്ങൾ കുടിക്കുന്നതിൽ ഏറ്റവും വൃത്തികെട്ട അഴുക്ക് നിറഞ്ഞ വെള്ളം ഏതാ? പെപ്സി, കൊക്കരക്കോള, പെപ്സി കൊള്ള, ചായ, കാപ്പി. ഇത്രയും വൃത്തികെട്ട വെള്ളം ശരീരത്തെ സംബന്ധിച്ചിടത്തോളം, നിങ്ങൾക്കല്ല, നിങ്ങളുടെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വൃത്തികെട്ട വെള്ളം ചായയെപ്പോലെ കാപ്പിയെപ്പോലെ വേറെയില്ല. അതിലുള്ള ടാനിൻ, കഫീൻ, ഇത് നിങ്ങളുടെ ത്വക്കിന് പ്രസന്നത, ചൈതന്യം കുറയ്ക്കും. നേരെ പറഞ്ഞാൽ നിങ്ങളുടെ സൗന്ദര്യം കുറയ്ക്കും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. സൗന്ദര്യം പോവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുമ്മായം പൊത്തിയിട്ട് സിമൻറ്റ് തേച്ചിട്ട് സുന്ദരിയാകാൻ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഉള്ളിൽ നിന്ന് വരണം, ചൈതന്യം വരണം, അതാണ് സൗന്ദര്യം. വെളുത്തിരിക്കുന്നു കറുത്തിരിക്കുന്നു എന്നുള്ളതല്ല, തേജസ്. ഈ തേജസ് കിടത്തുന്ന സാധനങ്ങൾ, അങ്ങനെയുള്ള വെള്ളങ്ങൾ ചെന്ന് കഴിയുമ്പോൾ ഒരു വശത്തൂടെ വായു വേണ്ടത്ര ഇല്ല, രണ്ടാമത്തോടെ വെള്ളത്തിന് പകരം കഴിക്കുന്നത് മുഴുവൻ വെള്ളം കൂടുതലുണ്ടെങ്കിൽ കഴുകിക്കളയേണ്ട വിഷാംശങ്ങളുള്ള സാധനങ്ങളാണ്. ഒരു ഗ്ലാസ് ചായ നിങ്ങൾ കുടിച്ചാൽ അതിലെ വിഷാംശങ്ങൾ കഴുകിക്കളയാൻ ശരീരത്തിന് വേണ്ടത് 8 ഗ്ലാസ് വെള്ളമാണ്. ഒരു കുപ്പി കോള കുടിച്ചാൽ 24 കുപ്പി വെള്ളം ഉണ്ടെങ്കിലാണ് അതിലെ കെമിക്കൽ കഴുകിക്കളയാൻ പറ്റുക. അല്ലെങ്കിൽ ഇതെല്ലാം അക്യുമുലേറ്റ് ചെയ്ത് കിടക്കും, കെട്ടിക്കിടക്കും.
ഇനിയാണ് ആഹാരത്തിൽ നിന്നുണ്ടാകുന്ന വേസ്റ്റ്, അത് മലമായിട്ട് പോകണം. അത് നേരെ ചൊവ്വേ പോകുന്ന എത്ര പേരുണ്ട്? അത് നേരെ ചൊവ്വേ പോകുന്ന എത്ര പേര് രോഗിയായി തീരുന്നുണ്ട്? വയറ്റിൽ നിന്നൊക്കെ നേരെ ചൊവ്വേ പോകുന്ന, വെള്ളം കുടിച്ച് അതിൻ്റെ വേസ്റ്റ്, സാധാരണ നല്ല വെള്ളം കുടിച്ച് ആവശ്യത്തിന് വെള്ളം കുടിച്ച് ആ വെള്ളത്തിൻ്റെ വേസ്റ്റ് പോകുന്ന, നല്ല വായു ശ്വസിക്കുന്ന, നന്നായി ആരും രോഗിയാവാൻ സാധ്യതയില്ല. ഇത് മൂന്നും ശരിയാക്കാതെ നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവില്ല. നിങ്ങളുടെ പണിയെടുത്തുണ്ടാക്കുന്ന കാശ് മരുന്ന് മാഫിയ തട്ടിയെടുത്ത് അവരെ നന്നാക്കണമെന്നുണ്ടോ, അതോ നിങ്ങൾ തന്നെ സുഖമായി ജീവിക്കാൻ ഉപയോഗിക്കണമെന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾക്ക് ആരോഗ്യത്തോടെ ജീവിക്കണമെങ്കിൽ നിങ്ങൾ ഇതെല്ലാം ശരിയാക്കണം. ഇതെല്ലാം ശരിയാക്കിയിട്ടും വല്ല അസുഖവും വന്നു കഴിഞ്ഞാൽ അത് മാറ്റാനായിട്ട് നമുക്ക് ലളിതമായ വഴികളുണ്ട്.